കേരളത്തിലെ സോഷ്യൽ മീഡിയ ലോകത്ത് ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെടുന്നതും ആരാധകരുള്ളതുമായ ഒരു താരകുടുംബമാണ് നടൻ കൃഷ്ണകുമാറിൻ്റേത്. അദ്ദേഹത്തിന്റെ ഭാര്യ സിന്ധു കൃഷ്ണയുടെ നേതൃത്വത്തിലുള്ള യൂട്യൂബ് ചാനൽ വ്ലോഗുകളും ഈ കുടുംബത്തിന്റെ ദൈനംദിന ജീവിതം പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നു. കോവിഡ് ലോക്ക്ഡൌൺ കാലഘട്ടത്തിൽ മക്കളുടെ പിന്തുണയോടെ ആരംഭിച്ച സിന്ധുവിന്റെ യൂട്യൂബ് ചാനൽ ഇന്ന് സാമ്പത്തികമായി വലിയ വിജയം നേടിയിരിക്കുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം സിന്ധു പങ്കുവച്ച ഒരു പ്രത്യേക വ്ലോഗ് ഉള്ളടക്കം സൃഷ്ടിക്കുന്നതിലെ ധാർമ്മികതയെക്കുറിച്ചും വ്യക്തിജീവിതം പ്രദർശിപ്പിക്കുന്നതിലെ അതിർവരമ്പുകളെക്കുറിച്ചുമുള്ള ചൂടേറിയ ചർച്ചകൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. കൃഷ്ണകുമാറിന്റെ കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും സിന്ധുവിന്റെ വ്ലോഗുകളിൽ സജീവമായി പ്രത്യക്ഷപ്പെടാറുണ്ട്. കൃത്യമായ ഇടവേളകളിൽ പങ്കുവയ്ക്കുന്ന ഈ വ്ലോഗുകൾക്ക് വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. താരപദവിയുള്ള ഒരു കുടുംബത്തിന്റെ ആഡംബരവും സാധാരണത്വവും ഇടകലർന്ന ജീവിതരീതി കാണാനുള്ള പ്രേക്ഷകരുടെ ആകാംക്ഷയാണ് ഈ ചാനലിലെ വിജയത്തിന് പിന്നിലെ പ്രധാന ഘടകം. കുടുംബത്തിലെ ഒരു അംഗം എന്ന നിലയിലും യൂട്യൂബർ എന്ന നിലയിലും സിന്ധു കൃഷ്ണയാണിന്ന് കുടുംബത്തിലെ ഏറ്റവും കൂടുതൽ യൂട്യൂബ് വരുമാനം നേടുന്ന വ്യക്തി. എന്നാൽ ഈ വരുമാന ലക്ഷ്യമാണ് വിമർശകർ പറയുന്ന പോലെ ഈ വിഷയത്തിൽ ധാർമ്മികതയെ ചോദ്യം ചെയ്യുന്നതിലേക്ക് നയിച്ചത്. വിമർശനങ്ങൾക്ക് കാരണമായ വ്ലോഗിലെ പ്രധാന വിഷയം സിന്ധുവിന്റെ അച്ഛന് പെട്ടെന്നുണ്ടായ ആരോഗ്യ പ്രശ്നങ്ങളായിരുന്നു. ഒരു പ്രമോഷൻ ഷൂട്ടിനായി മകൾ ഹൻസുവുമൊത്ത് പുറത്തുപോയ സമയത്താണ് സിന്ധുവിന് അമ്മയുടെ ഫോൺ കോൾ വരുന്നത്. അച്ഛൻ പ്രതികരിക്കുന്നില്ലെന്നും വിളിച്ചിട്ട് എഴുന്നേൽക്കുന്നില്ലെന്നും പറഞ്ഞ് അമ്മ പരിഭ്രാന്തിയിലായിരുന്നു. താൻ ഉടൻ തന്നെ ഭർത്താവ് കൃഷ്ണകുമാറിനെ വിളിച്ചതും അടുത്തുള്ള കിംസിന്റെ ക്ലിനിക്കുമായി ബന്ധപ്പെട്ടെന്നും സിന്ധു വ്ലോഗിൽ വിവരിച്ചു. സിന്ധുവിന്റെ നിർദ്ദേശപ്രകാരം കൃഷ്ണകുമാർ ഉടൻ തന്നെ വീട്ടിലെത്തി. ഷുഗർ ലെവൽ താഴ്ന്ന അവസ്ഥയാണ് അച്ഛന് ബോധക്ഷയം ഉണ്ടാകാൻ കാരണമെന്ന് മനസ്സിലാക്കിയതോടെ ഡോക്ടർമാരും ആംബുലൻസും എത്തി അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് മാറ്റി. സ്ട്രെച്ചറിൽ കയറ്റി ആംബുലൻസിൽ എത്തിച്ച ശേഷം ട്രിപ്പും മരുന്നുകളും നൽകിയതോടെ പൾസ് സാധാരണ നിലയിലാവുകയും ബോധം തിരികെ വരികയും ചെയ്തു. ആശുപത്രിയിൽ എത്തിക്കും വരെ തനിക്ക് അപ്ഡേറ്റുകൾ ലഭിച്ചിരുന്നുവെന്നും സിന്ധു സന്തോഷത്തോടെ പറയുന്നു. ഈ അത്യാസന്ന ഘട്ടത്തിൽ കുടുംബാംഗങ്ങൾ പ്രകടിപ്പിച്ച ഐക്യവും കൃഷ്ണകുമാറിന്റെയും മറ്റുള്ളവരുടെയും കൃത്യമായ ഇടപെടലുകളും അഭിനന്ദനാർഹമാണ്. എന്നാൽ ഈ സംഭവത്തെ അവതരിപ്പിച്ച രീതിയാണ് വ്ലോഗ് ധാർമ്മികതയുടെ പേരിൽ ചോദ്യം ചെയ്യപ്പെട്ടത്. വ്ലോഗിൽ സിന്ധു ഉൾപ്പെടുത്തിയ ചില ദൃശ്യങ്ങളും അവതരണ ശൈലിയുമാണ് പ്രേക്ഷകരെ ചൊടിപ്പിച്ചത്. ഇത് വെറും വിമർശനത്തിനപ്പുറം യൂട്യൂബ് ഉള്ളടക്ക നിർമ്മാതാക്കൾ അവരുടെ വ്യക്തിപരമായ കാര്യങ്ങൾ എപ്രകാരം കൈകാര്യം ചെയ്യണമെന്നതിനെക്കുറിച്ചുള്ള ഒരു സാമൂഹിക ചർച്ചയ്ക്ക് തുടക്കമിട്ടു. പ്രേക്ഷകരിൽ നിന്ന് ഉയർന്ന പ്രധാന വിമർശനങ്ങൾ ഇവയാണ്. അച്ഛൻ രോഗാതുരനായി സ്ട്രെച്ചറിൽ കിടക്കുന്ന ദൃശ്യങ്ങൾ വീട്ടിലെ C C T V camera വഴി പകർത്തി വ്ലോഗിൽ ഉൾപ്പെടുത്തിയതാണ് ഏറ്റവും വലിയ വിമർശനം. ഒരു വ്യക്തിയുടെ ഏറ്റവും ദുർബലമായ സ്വകാര്യമായ അവസ്ഥ ക്യാമറയ്ക്ക് മുന്നിൽ പ്രദർശിപ്പിക്കുന്നത് കണ്ടന്റിനായുള്ള ചൂഷണമായി വിമർശകർ കണ്ടു. വൈകാരിക രംഗങ്ങളിലെ പശ്ചാത്തല സംഗീതവും നിർണായകമാണ്. സ്ട്രെച്ചറിലെ ദൃശ്യങ്ങൾ വരുന്ന ഭാഗങ്ങളിൽ വൈകാരികത വർദ്ധിപ്പിക്കുന്നതിനായി കോപ്പിറൈറ്റ് ഇല്ലാത്ത മ്യൂസിക് ഉപയോഗിച്ചെന്നതും വിമർശിക്കപ്പെട്ടു. ഒരു അത്യാസന്ന നിലയെ പ്രേക്ഷകരെ ആകർഷിക്കാനായി നാടകീയമായി അവതരിപ്പിക്കുന്നെന്ന പ്രതീതി ഇത് സൃഷ്ടിച്ചു. പുര കത്തുമ്പോൾ വാഴ വെട്ടുന്ന പരിപാടിയാണ് സിന്ധു ചെയ്തതെന്നായിരുന്നു സോഷ്യൽ മീഡിയയിലെ ഒരു വിഭാഗം ആളുകളുടെ പ്രതികരണം. അതായത് കുടുംബത്തിലെ ഒരാളുടെ ആരോഗ്യപരമായ പ്രതിസന്ധി പോലും യൂട്യൂബ് ചാനലിന്റെ വരുമാന ലക്ഷ്യത്തിനായി ഉപയോഗിച്ചുവെന്ന ആരോപണം ശക്തമായി. സ്വന്തം പിതാവിന്റെ വിഷമം പോലും വീഡിയോയുടെ കാഴ്ചക്കാരെ വർദ്ധിപ്പിക്കാനുള്ള ഉപാധിയായി കണ്ടുവെന്ന വികാരമാണ് പ്രേക്ഷകർ പങ്കുവച്ചത്.
അച്ഛൻ ഐ സിയുവിൽ ചികിത്സയിലായിരുന്ന സമയത്ത് ഒരു സാധാരണ രീതിയിൽ ഓണം എന്ന പേരിൽ ഓണപ്പരിപാടി നടത്തിയ കുടുംബമാണിതെന്നും ചിലർ ഓർമ്മിപ്പിച്ചു. ഇത് കുടുംബം എപ്പോഴും കണ്ടന്റിന് പ്രാധാന്യം നൽകുന്നു എന്ന മുൻധാരണയെ ബലപ്പെടുത്തി. അടിയന്തര സാഹചര്യം തരണം ചെയ്ത് ഉടൻ തന്നെ പൂർണ്ണ വിശ്രമം ആവശ്യമുള്ള പിതാവിനെ മറ്റൊരാൾക്കൊപ്പം ചെന്നൈയിലേക്ക് അയച്ചത് ശരിയായില്ലെന്നും ഇത് അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതിക്ക് ദോഷകരമായേക്കാമെന്നും ചിലർ അഭിപ്രായപ്പെടുന്നു. സിന്ധു കൃഷ്ണയെ പോലുള്ള വലിയൊരു സ്വാധീനമുള്ള വ്ളോഗർ ഇത്തരം വിമർശനങ്ങൾ നേരിടുന്നത് യൂട്യൂബ് ഉള്ളടക്ക നിർമ്മാണത്തിൽ നിലനിൽക്കുന്ന ഒരു വലിയ ധാർമ്മിക പ്രതിസന്ധിയാണ് സൂചിപ്പിക്കുന്നത്. യൂട്യൂബ് വരുമാനം ലക്ഷ്യമാക്കി കുടുംബാംഗങ്ങളുടെ ഏറ്റവും സ്വകാര്യവും സെൻസിറ്റീവുമായ നിമിഷങ്ങൾ പോലും പൊതുവിടത്തിൽ പ്രദർശിപ്പിക്കപ്പെടുമ്പോൾ കണ്ടന്റ് എന്നതിന്റെ അതിർവരമ്പുകൾ മാഞ്ഞു പോകുന്നു. കാഴ്ചക്കാരന്റെ ശ്രദ്ധ പിടിച്ചു പറ്റാനും ചാനലിന്റെ റീച്ച് വർദ്ധിപ്പിക്കാനുമായി ഭയം, ദുരിതം, അസുഖം തുടങ്ങിയ മനുഷ്യന്റെ അടിസ്ഥാനപരമായ വൈകാരിക നിമിഷങ്ങളെ ഉപയോഗിക്കുന്നത് വൈകാരിക ചൂഷണമായി കണക്കാക്കപ്പെടുന്നു. സ്വന്തം പിതാവ് എന്ന നിലയിൽ സിന്ധുവിന് അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ പങ്കുവെക്കാൻ അവകാശമുണ്ട്. എന്നാൽ അദ്ദേഹത്തിന്റെ സമ്മതമില്ലാതെ രോഗാവസ്ഥയിലെ ദൃശ്യങ്ങൾ പൊതുവിടത്തിൽ പ്രദർശിപ്പിക്കുന്നത് അദ്ദേഹത്തിന്റെ സ്വകാര്യതയുടെ ലംഘനമായി വ്യാഖ്യാനിക്കപ്പെടാം. എല്ലാവിധ വിമർശനങ്ങൾക്കിടയിലും കൃഷ്ണകുമാർ ഫാമിലിയുടെ ആരാധകരിൽ ചിലർ സിന്ധുവിന് പിന്തുണയുമായി രംഗത്തെത്തുന്നുണ്ട്. സ്വന്തം മാതാപിതാക്കളെ അവർ ഏറ്റവും നന്നായി തന്നെയാണ് ശുശ്രൂഷിക്കുന്നതെന്നും കുടുംബത്തിലെ കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുന്നത് അവരുടെ ശൈലിയാണെന്നും ഇതിൽ അനാവശ്യമായി വിവാദം ഉണ്ടാക്കേണ്ടതില്ലെന്നും ഇവർ വാദിക്കുന്നു. സിന്ധു കൃഷ്ണയുടെ ഈ വ്ലോഗ് ഒരു വ്യക്തിപരമായ സംഭവത്തെക്കാൾ ഉപരി ഡിജിറ്റൽ യുഗത്തിലെ ഉള്ളടക്ക നിർമ്മാതാക്കൾക്ക് മുമ്പിലുള്ള ധാർമ്മികവും സാമൂഹികവുമായ വെല്ലുവിളികളെയാണ് ഉയർത്തിക്കാട്ടുന്നത്. യൂട്യൂബിൽ തുടർച്ചയായി കണ്ടന്റ് നൽകാനുള്ള സമ്മർദ്ദവും സാമ്പത്തിക ലക്ഷ്യങ്ങളും കുടുംബത്തിന്റെ സ്വകാര്യതയും തമ്മിലുള്ള ഈ സംഘർഷം എല്ലാ വ്ളോഗർമാരും ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന പാഠമാണ്. കാഴ്ചക്കാരെ പിടിച്ചു നിർത്താൻ വേണ്ടി വ്യക്തിപരമായ ദുരിതങ്ങൾ അവതരിപ്പിക്കുമ്പോൾ അത് ആവിഷ്കാര സ്വാതന്ത്ര്യമായി കണക്കാക്കാമോ അതോ വൈകാരിക ചൂഷണമായി കാണാമോ എന്ന ചോദ്യം സോഷ്യൽ മീഡിയ ലോകത്ത് ഇനിയും ശക്തമായി നിലനിൽക്കും.